ആന്ധ്രാപ്രദേശിലെ ലേപാക്ഷി എന്ന ക്ഷേത്ര നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ട ലേപാക്ഷി വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ ഏവർക്കും സ്വാഗതം. ശിവഭഗവാന്റെ ഉഗ്രരൂപമായ വീരഭദ്രസ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗര ഭരണകാലത്തിലാണ് നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിലെ ഓരോ തൂണുകളും ഓരോ കഥ പറയുന്ന രീതിയിലാണ് കൊത്തിയെടുത്തിട്ടുള്ളത്. ദൈവങ്ങളുടെയും നർത്തകരുടെയും സംഗീതജ്ഞരുടെയും ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ ഈ ക്ഷേത്രത്തിലെ മിക്കവാറും എല്ലാ തൂണുകളിലുമായി കാണാം. ഈ ക്ഷേത്രത്തിലെ മേൽക്കൂരയുടെ ചുവരുകളിലായി നിരവധി മ്യൂറൽ പെയിന്റിങ്ങുകൾ കാണാൻ കഴിയും. അതിൽ രാമായണത്തിലെയും മഹാഭാരതത്തിലെയും രംഗങ്ങളും കൂടാതെ ആ കാലഘട്ടത്തിലെ സാമൂഹികവും മതപരവുമായ ജീവിതത്തെ രേഖപ്പെടുത്തുന്ന ചുവർച്ചിത്രരചനയും ഇവിടെ നമുക്ക് കാണാം. ക്ഷേത്രത്തിന്റെ മഹാമണ്ഡപത്തിന്റെ മേൽക്കൂരയിലായി വീരഭദ്രസ്വാമിയുടെ ഏറ്റവും വലിയൊരു ചുവർച്ചിത്രമുണ്ട്. ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ വീരഭദ്രസ്വാമിയെ ചിത്രീകരിച്ചിരിക്കുന്ന മ്യൂറൽ പെയിന്റിംഗ് ആണ്. കൂടാതെ ശിവഭഗവാന്റെ പതിനാല് അവതാരങ്ങളുടെ ചുവർച്ചിത്രവും ഇതിനോടൊപ്പം കാണാൻ കഴിയും. ഇവിടുത്തെ ചുവർച്ചിത്രങ്ങളെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത് ഇതിന്റെ പഴക്കം തന്നെയാണ്. നാനൂറ്റി എൺപതിലേറെ വർഷം പഴക്കങ്ങളുള്ള ഈ ചിത്രങ്ങൾ ഇപ്പോഴും അതിന്റെ നിറങ്ങൾ മങ്ങിപ്പോകാതെ പ്രൗഢിയോടെ നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് ഏഴ് തലകളുള്ള നാഗം ശിവലിംഗത്തെ ചുറ്റിയിരിക്കുന്നത്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഈ നാഗലിംഗം അപൂർവമായ ഒരു കാഴ്ചയാണ് ഇവിടെ നൽകുന്നത്. രാമായണവുമായി ബന്ധിപ്പിക്കുന്ന അതിമനോഹരമായ കഥ ലേപാക്ഷിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയ ലങ്കയിലെ രാജാവായ രാവണനുമായുള്ള യുദ്ധത്തിനിടയിൽ ജഡായു എന്ന വീരപക്ഷി മുറിവേറ്റ് ഇവിടെ വീണതായി പറയപ്പെടുന്നു. ആ സമയം ശ്രീരാമ ഭഗവാൻ പരിക്കേറ്റ ജഡായുവിനടുത്തെത്തിയപ്പോൾ ലേ പക്ഷി എന്ന് പറഞ്ഞു. അതിനർത്ഥം തെലുങ്കിൽ എഴുന്നേൽക്കൂ പക്ഷി എന്നാണ്. അങ്ങനെയാണ് ഇവിടെ ലേപാക്ഷി എന്ന പേര് വരാൻ കാരണം. വേറൊരു വിധത്തിൽ ഇവിടെ അറിയപ്പെടുന്നത് ലേപ അക്ഷി, അതിൽ നിന്ന് ലേപാക്ഷി എന്ന പേര് വന്നതെന്നാണ്. ലേപ അക്ഷി എന്നാൽ അന്ധമായ കണ്ണ്, ഉപേക്ഷിച്ച കണ്ണ് എന്നാണ് അർത്ഥം വരുന്നത്. കല്യാണ മണ്ഡപം കഴിഞ്ഞ് ഹനുമാൻ സ്വാമിയുടെ മണ്ഡപത്തിനരികെയായി സീതാദേവിയുടെ കാൽപ്പാട് കാണാം. പരിക്കേറ്റ് ജഡായു വീണത് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കടും വേനലിൽ പോലും ഈ കാൽപ്പാടിൽ നിന്നും ജലത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. ഇതിലെ ജലത്തിന്റെ ഉറവിടം ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് ഒരു അത്ഭുതമായി ഇപ്പോഴും തുടരുന്നു. സീതാദേവിയുടെ ആദരവിന്റെ ഒരു ദിവ്യ ഓർമ്മപ്പെടുത്തലായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെ കല്യാണ മണ്ഡപത്തിലെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അതിനു പിന്നിലെ കഥ വിജയനഗര ഭരണകാലത്തിൽ മന്ത്രിമാരായിരുന്ന വീരണ്ണയും വിരുപ്പണ്ണയുമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. രാജാവിന്റെ സമ്മതമില്ലാതെ ഖജനാവിലെ ഫണ്ട് ദുരുപയോഗം ചെയ്തതായി രാജസദസ്സിലെ ഖജാൻജിയായ വിരുപ്പണ്ണയ്ക്കെതിരെ കുറ്റം ചുമത്തുകയും കോപാകുലനായ രാജാവ് വിരുപ്പണ്ണയെ അന്ധനാക്കാൻ ഉത്തരവിടുകയും ചെയ്തു. ഇത് കേട്ട വിരുപ്പണ്ണ തെറ്റായ ആരോപണം സഹിക്കാൻ കഴിയാതെ സ്വയം കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് ക്ഷേത്രഭിത്തിയിൽ എറിഞ്ഞതായും പറയപ്പെടുന്നു. പൂർത്തീകരിക്കാത്ത കല്യാണ മണ്ഡപത്തിലെ ചുവരിൽ ഇപ്പോഴും കാണുന്ന രണ്ട് ചുവന്ന പാടുകൾ അദ്ദേഹത്തിന്റെ രക്തം വാർന്ന കണ്ണുകളുടെ അടയാളങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ലേപ അക്ഷി എന്ന പേരിലും ഇവിടെ അറിയപ്പെടുന്നു. ഈ രണ്ട് ചുവന്ന പാടുകളിലെ ബ്ലഡ് സ്റ്റെയിൻ റിപ്പോർട്ടിൽ പറയപ്പെടുന്നത് മനുഷ്യന്റെ രക്തക്കറയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ യഥാർത്ഥ അത്ഭുതം ഗുരുത്വാകർഷണത്തെ വെല്ലുവിളിച്ച് തൂങ്ങിക്കിടക്കുന്ന തൂണാണ്. അത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതിനായി ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്ന് വരെ ഇവിടെ ടൂറിസ്റ്റുകൾ എത്തിച്ചേരാറുണ്ട്. ലേപാക്ഷി എന്ന ക്ഷേത്രം പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിൽ വരുന്നത് ഇവിടുത്തെ നന്ദിയുടെ പ്രതിമയാണ്.
ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് മീറ്റർ അകലെയായി നാഗലിംഗത്തെ ദർശനം വരുന്ന വിധത്തിലാണ് ഇത് പണിതിട്ടുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ പ്രതിമയാണിത്. ഇതിന് പതിനഞ്ചടി ഉയരവും ഇരുപത്തിയേഴടി നീളവുമാണ് ഉള്ളത്. ഇതിനടുത്തായി ഒരു കുന്നിൻ മുകളിലായി ജഡായുവിന്റെ ഒരു പ്രതിമ കൂടെ കാണാം. വാസ്തുവിദ്യ കൊണ്ടും ചരിത്രപരമായും പ്രസിദ്ധമായ ഇവിടെ നിങ്ങൾ എപ്പോഴാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഒരു വഴികാട്ടിയായി വരാൻ ഞാനും തയ്യാറാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. എൻ എച്ച് ഫോർട്ടി ഫോറിൽ ലെപ്പാക്ഷി എൻട്രൻസ് റോഡിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലോട്ടായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശിലെ ആനന്ദ്പൂർ ജില്ലയിലുള്ള ഈ ക്ഷേത്രം കർണാടക ബോർഡറിന് അടുത്തായിട്ടാണുള്ളത്. ബാംഗ്ലൂരിൽ നിന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരവും ഹൈദരാബാദിൽ നിന്ന് നാനൂറ്റി എൺപത് കിലോമീറ്ററിനടുപ്പിച്ച് ദൂരവുമാണ് ഇവിടെ വരേക്കുമുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ലൈക്കും, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രിപ്ഷൻ മുഖേനയും തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ബൈ ബൈ.